തിരൂരങ്ങാടി നഗരസഭയിലെ അരിപ്പാറ റോഡിലെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസ് ഉപരോധിച്ചു.
ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക. ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു. ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന നഗരസഭ അധികാരികളുടെ ഉടൻ വീഴ്ച പരിശോധിക്കുക. വീഴ്ച ഉടൻ പരിശോധിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. അരീപ്പാറക്കാരുടെ പ്രതിഷേധം, അരീപ്പാറക്കാരുടെ പ്രതിഷേധം. കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്, കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്.
തിരൂരങ്ങാടി നഗരസഭയിൽ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായാണ് അരിപ്പാറ റോഡിൽ കുഴിയെടുത്തത്. പൈപ്പ് ലൈൻ സ്ഥാപിച്ച് റോഡിലെ കുഴികൾ മണ്ണിട്ട് മൂടിയെങ്കിലും ടാറിംഗ് ചെയ്തിരുന്നില്ല. ഏറെക്കാലം പൊടിപടലം കൊണ്ട് പൊറുതിമുട്ടിയ ജനം പിന്നീട് മഴയെത്തിയതോടെ വെള്ളവും ചെളിയും കെട്ടിക്കിടന്ന റോഡിലൂടെയുള്ള യാത്ര ദുരിതത്തിലായിരുന്നു. മാസങ്ങളായുള്ള ദുരിതം പരിഹരിക്കുന്നതിന് റോഡ് ടാറിംഗ് നടത്തണമെന്ന പ്രദേശവാസികളുടെ ആവശ്യമാണ് അധികൃതർ അവഗണിക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. റോഡിൽ വെള്ളവും ചെളിയും നിറഞ്ഞത് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ ദുരിതങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനെതിരെയാണ് വാർഡ് കൗൺസിലർ സി എം അലിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധ സമരത്തിന് മുഹമ്മദ് അലി പുളിക്കൽ, ഷംസുദ്ദീൻ, K K Anas, P V Shoukath, Jafar C P, Shafeeq Pulikkal, Afsal Nalakath, Faisal Palathingal, Irshad V V, Saleem Pulikkal എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.